ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. ഞായറാഴ്ച രാവിലെ ഏകദേശം അഞ്ച് ഇരുപത് ആയിട്ടുള്ള സമയം. ഞാൻ ഇന്ന് പള്ളി, എനിക്ക് രാവിലെ പള്ളിയിൽ പോകണം. ഞാൻ ഏഴരയുടെ കുർബാനയ്ക്കാണ് പോകുന്നത്. മാളുവിന് ഇന്ന് വേദപാഠത്തിൻ്റെ എക്സാമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മാളുവിന് ഇന്ന് ഒമ്പതരയ്ക്ക് പോയാൽ മതി. അപ്പോൾ മാളുവിന് പോകാൻ വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വേണം എനിക്ക് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ നേരത്തെ എല്ലാം റെഡിയാക്കാൻ വേണ്ടി എഴുന്നേൽക്കുകയാണ് കേട്ടോ. പിന്നെ അമലു ഇല്ല, അമലു ഐ വിക്ക് പോയേക്കാണ് കേട്ടോ. അമലു ഇന്ന് ശരിക്കും ഇന്ന് പന്ത്രണ്ട് വെളുപ്പിന് പന്ത്രണ്ട് മണിയാകുമ്പോൾ എത്തേണ്ടതായിരുന്നു. പക്ഷേ അവരുടെ വണ്ടി ലേറ്റായിട്ട് അഞ്ച് മണിക്ക് എത്തുമെന്ന് പറഞ്ഞു. അഞ്ച് മണിക്കും ഇതുവരെ എത്തിയിട്ടില്ല. ഒരു പക്ഷേ ഞാൻ ഇനി പള്ളിയിട്ട് പള്ളിയിൽ പോയിട്ട് വരുമ്പോഴത്തേനും അമലു ഇവിടെ ഉണ്ടാവുമായിരിക്കും. ഇന്ന് നമുക്ക് കുഴൽക്കിണർ കുത്താൻ വേണ്ടിയിട്ട് ആൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടാഴ്ച മുമ്പ് ഞങ്ങളുടെ പറമ്പിൽ താഴ്വശത്ത് ഒന്ന് കുഴൽ കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നൂറടിക്ക് വെള്ളം പറഞ്ഞതാണ്. പക്ഷേ എന്തോ വെള്ളം കിട്ടിയില്ല, മൊത്തം പാറയായിരുന്നു. പാറ പാറ അങ്ങ് തീരുന്നില്ല. എന്നിട്ട് ഞങ്ങൾ മുന്നൂറ്റി മുപ്പതായപ്പോൾ നിർത്തി. അപ്പം അത് കഴിഞ്ഞ് ആദ്യം ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇന്ന് കുത്താൻ പോകുന്ന സ്ഥലത്ത് സ്ഥാനം കണ്ടതാണ്. അത് മതിൽ പൊളിക്കേണ്ടതുകൊണ്ട് അന്നത് കുത്തിയില്ല. അതായത് ഇന്ന് അവിടെ തന്നെ കുത്താമെന്ന് വിചാരിക്കും. ഇന്നലെ മതിലെല്ലാം പൊളിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ച് കവുങ്ങൊക്കെ മുറിക്കണമായിരുന്നു, അതെല്ലാം മുറിച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഓൾറെഡി ഇപ്പോൾ ഉള്ളത് ഒരു കുഴൽക്കിണറാണ്. ഞങ്ങൾ ആദ്യമേ കുത്തിയതാണ്, രണ്ടായിരത്തി എട്ടിൽ രണ്ടായിരത്തി എട്ടിൽ കുത്തിയതാണത്. അപ്പോൾ അന്ന് ചെറുതായിരുന്നല്ലോ, നാലിൻ്റെ ആയിരുന്നു, അന്ന് വലുതൊന്നും ഇല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ വീട്ടാവശ്യത്തിനുള്ള വെള്ളമേ ഉള്ളൂ. വീട്ടാവശ്യത്തിന് ഇഷ്ടംപോലെ വെള്ളമുണ്ട്, പക്ഷെ നനയ്ക്കാൻ ഞങ്ങൾക്ക് വെള്ളം തികയാറില്ല. അതുകൊണ്ട് തന്നെ പിന്നെ കുറച്ച് വലുത് കുത്തണമെന്ന് വിചാരിച്ചതാണ്. അപ്പം പറമ്പിൽ കുറച്ച് മണ്ണൊക്കെ ഇട്ട് പൊക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പം മണ്ണൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതൂടെ വെള്ളം കൂടെ കണ്ടാൽ കുറച്ച് സമാധാനമല്ലോ. അതുകൊണ്ട് അവരിന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പതിനൊന്ന് മണിയാകുമ്പോഴത്തേനാണ് വരാമെന്ന് പറഞ്ഞത്. അപ്പോൾ രാവിലെ ഞാൻ പള്ളിയിൽ പോയിട്ട് ഒമ്പതേ കാലാകുമ്പോഴത്തേന് എത്തും. അപ്പം ഇവിടെ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് അനിയനോട് വരാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ട്, ഈ കുഴൽ കുഴലുകാർ വരുമ്പോഴത്തേനും. പിന്നെ ഒരു ചേട്ടനുണ്ട്, ചേട്ടൻ വരുമായിരിക്കും. അവർ ഉച്ചവരെ ഇവിടെ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പതിനൊന്ന് മണിക്ക് വരുമ്പോൾ ആ വരുന്ന സമയത്തേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അനിയനുണ്ടാവും. അപ്പോൾ അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കാൻ ഇന്ന് സേമിയയുടെ ഉപ്പുമാവാണ് കേട്ടോ. എല്ലാ ഞായറാഴ്ച ദിവസം സിമ്പിളാണ് ഉണ്ടാക്കണേ. ഒന്നെങ്കിൽ തലേദിവസം കറി ഉണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലും അപ്പവും ഒക്കെ ഉണ്ടാക്കുകയുള്ളൂ. കറി ഇല്ലെങ്കിൽ സിമ്പിളായിട്ട് ഇന്ന് സേമിയയുടെ ഉപ്പ് സേമിയയുടെ ഉപ്പുമാവ് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുണ്ടാക്കി. പിന്നെ രാവിലെ അച്ചാച്ചൻ എഴുന്നേറ്റിട്ടുണ്ട്. അച്ചാച്ചന് ഞാൻ ചായയൊക്കെ ആക്കി റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അച്ചാച്ചനുള്ള ബ്രേക്ക്ഫാസ്റ്റ് മാളും എടുത്ത് കൊടുത്തോളും. ഞാൻ ഒമ്പതേ കാലാകുമ്പോഴത്തേനും വരും. അന്നേരത്തിന് മാള് റെഡിയായി നിൽക്കും. മാളിനെ ഒമ്പതരയ്ക്ക് കൊണ്ടുവിടണം കേട്ടോ. ഒമ്പതേ മുക്കാലിന് കുർബാനയോടുകൂടിയാണ് അവർക്ക് തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ടാണ് എക്സാം. അപ്പോൾ അങ്ങനെ ഞാൻ റെഡിയായി പള്ളിയിൽ പോയി കേട്ടോ. ഞാൻ പള്ളിയിൽ നിന്ന് വരുമ്പോൾ കണ്ട കാഴ്ച ഇതാണ് കേട്ടോ. കുഴൽക്കിണറുകാർ വന്ന് കുത്താൻ തുടങ്ങി. അവർ ചെറിയ വണ്ടിയും കൊണ്ട് വരുന്നതെന്ന് പറഞ്ഞിട്ട് അവർ ഇത്ര സ്ഥലം മാത്രം പൊളിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ മതിലൊക്കെ ഞങ്ങളെ കാണിച്ചെന്നായിരുന്നു. പക്ഷേ ഞങ്ങൾ പൊളിച്ചത് പോരെ, ഇവർ വലിയ വണ്ടി കൊണ്ടാണ് വന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ഗേറ്റിൻ്റെ അവിടം വരെയുള്ള അവർ പിന്നെയും പൊളിച്ചു കേട്ടോ. അവർ പണിയൊക്കെ തുടങ്ങി. നൂറ്റിപ്പത്തടിക്ക് വെള്ളം കണ്ടു. പക്ഷേ ഞങ്ങൾ കുറച്ചുകൂടെ കുത്തി കേട്ടോ. മുന്നൂറ്റി എഴുപത് വരെ അടിച്ചു. ദൈവാനുഗ്രഹം നല്ല വെള്ളം കിട്ടി.
ഞങ്ങൾ ഈ വെള്ളം ഇവിടെ വെച്ചിട്ടാണ് താഴെ കുഴൽ കുത്തിയത്. അന്ന് മതിൽ പൊളിക്കണ്ടല്ലോ എന്ന് ഓർത്താണ് താഴോട്ട് പോയത്. ഏതായാലും ദൈവം അനുഗ്രഹിച്ചു, ഒത്തിരി സന്തോഷമായി കേട്ടോ. ആ മതിൽ പൊളിച്ചാലെന്നാ നമുക്ക് വെള്ളം കിട്ടിയല്ലോ. എന്നാലും വേണ്ടല്ലോ, പറമ്പൊക്കെ ഒന്ന് നനച്ചാലേ ഒന്ന് പുഷ്ടിപ്പെടുള്ളൂ. അതുകൊണ്ട് ആ കാര്യത്തിൽ ഇനി ടെൻഷൻ വേണ്ട. അങ്ങനെ വെള്ളമൊക്കെ കിട്ടി കൃത്യസമയത്ത്. എനിക്ക് ടെൻഷനാണ്, ഞാൻ വരുമ്പോഴത്തേനും ഇവിടെ ആരും ഇല്ല. ദൈവം ഞാൻ എന്നാ ചെയ്യുന്നു. പെട്ടെന്ന് ഞാൻ അനിയനെ വിളിച്ചു, അവർ ഓടി വന്നു. അന്നേരത്തിന് ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേന് അമലും വന്നായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ കവുങ്ങൊക്കെ ഇന്നലെ മുറിച്ചിട്ടാണിത് കേട്ടോ. കുറേ നല്ല കായ്ക്കുന്ന കവുങ്ങൊക്കെ ആയിരുന്നു. പക്ഷേ ഇതിപ്പം വണ്ടി കാരണം ഇത് മുറിക്കാതെ പറ്റിയല്ലോ. അപ്പം അങ്ങനെ മുറിച്ച് മാറ്റി. ഇനി ഇതൊക്കെ ഇവിടെ നിന്ന് എടുത്ത് മാറ്റണം. പിന്നെ മതിൽ പൊളിച്ചതും കല്ലെല്ലാം സൈഡിലോട്ട് എടുത്ത് കുറേ കല്ലെടുത്ത് അവർ തെങ്ങിൻ്റെ ചുവട്ടിൽ വെച്ചിട്ടാണ് വണ്ടി കയറ്റിയത് കേട്ടോ. അല്ലാതെ വണ്ടി കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇനി എടുത്ത് റെഡിയാക്കി വെക്കണം. ഇതൊക്കെ പിന്നെ ഇനി സാവധാനം ചെയ്യാമെന്ന് വിചാരിക്കുന്നു. കാരണം വെള്ളം കണ്ടല്ലോ, ഇനിയിപ്പോൾ സമാധാനം ആയല്ലോ, അതിന് സമാധാനം ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ കവുങ്ങ് മുറിച്ചപ്പം അത് ഒരു വള്ളി ഉണ്ടായിരുന്നു. അതിന് മുളക് ഞാൻ അമലുവാണ് ഇവിടെ മുളക് പറിച്ചത്. അപ്പം മുകളിലോട്ട് അവൻ എത്തുന്നത്രയും മാത്രമേ, അവന് കയറാൻ പറ്റുന്നത്രയും മാത്രമേ പറിപ്പിച്ചുള്ളൂ. മുകളിലോട്ട് കയറ്റിയില്ല ഞങ്ങൾ. അപ്പോൾ അതെല്ലാം മുളകെല്ലാം ഈ വള്ളിയിനകത്ത് കുറേ മുളകുണ്ട്, പഴുത്തതുമുണ്ട്, പിന്നെ ഇപ്പോൾ ആയി വരുന്നതുമുണ്ട്. അപ്പോൾ അത് ഞാൻ ഏതായാലും പറിച്ചെടുത്തേക്കാന്ന് വിചാരിച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഉണങ്ങാൻ തുടങ്ങി വള്ളി. പിന്നെ ഞാൻ അതൊക്കെ ഇങ്ങ് പറിച്ചെടുത്തു കേട്ടോ. പുഞ്ചമുളകെന്ന് പറയും, കുറച്ചിങ്ങനെ ആയി വരുന്ന മുളക്. അത് നന്നായിട്ട് അതൊരു മഴക്കാലമൊക്കെ ആകുമ്പോഴൊരു ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേന് ശരിക്കും ഒരു ജൂൺ ജൂലൈ അല്ല, നമ്മുടെ ഈ മെയ് മാസമൊക്കെ കഴിഞ്ഞ് മഴ തുടങ്ങുമ്പോഴത്തേന് ശരിക്കും മൂക്കുള്ളൂ. അപ്പോൾ അങ്ങനത്തെ പിഞ്ചു മുളകും ഒക്കെ ഉണ്ട്. എല്ലാം പറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തീരെ തിരി പോലുള്ളത് ഞാൻ കളഞ്ഞു. പിന്നെയും കുറേ പണികളൊക്കെ ഉണ്ട്. മണ്ണൊക്കെ നിരത്തുന്നുണ്ട്, അത് കെട്ടണം, അങ്ങനെ കുറേ കുറേ പണികളുണ്ട്.
ഇന്ന് ഏതായാലും ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.